നമസ്തേ. സന്ദേശമാല കാണുന്ന എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കർത്തവ്യങ്ങൾ നിർവഹിക്കാനും ലക്ഷ്യം പ്രാപിക്കാനും എപ്പോഴും രണ്ട് മാർഗങ്ങളുണ്ടായിരിക്കും. ഒന്ന് ധർമ്മത്തിൻ്റേതായ നല്ല വഴി, രണ്ട് അധർമ്മത്തിൻ്റേതായ തെറ്റായ വഴി. യോഗ്യന്മാർ ആദ്യമായി തങ്ങൾക്ക് ഇണങ്ങുന്ന കടമ ഏത് എന്ന് തിരിച്ചറിയുന്നു. ഇണങ്ങാത്തതെല്ലാം അവർ തിരസ്കരിക്കുകയും ചെയ്യുന്നു. ഇണങ്ങുന്ന കടമ നേരായ ധർമ്മമാർഗത്തിൽ സദ്ഗുണങ്ങളെ ഉപകരണങ്ങളാക്കി നിർവഹിക്കുന്നു. അങ്ങനെയുള്ള ഗുണവാന്മാരിൽ എല്ലാവിധത്തിലുമുള്ള നന്മകളും എപ്പോഴും ഉണ്ടായിരിക്കും. യോഗ്യന്മാരെ സംബന്ധിച്ചിടത്തോളം പരമപ്രധാനമായിട്ടുള്ളത് മനോഗുണത്തിൻ്റെയും സദ്ഗുണങ്ങളുടെയുമൊക്കെ നന്മ തന്നെയായിരിക്കും. വിദ്യ, വാഗ്വൈഭവം, ശരീര സൗന്ദര്യം തുടങ്ങിയ മറ്റു ഗുണങ്ങളൊന്നും അവരെ സംബന്ധിച്ച് പ്രശസ്തമല്ല. സ്വജനങ്ങളിൽ മാത്രമല്ലാതെ അന്യരിലുള്ള സ്നേഹവും പാപഭയത്താലുള്ളതാണ്. ഉദാരത, തികഞ്ഞ ദാനശീലം, സത്യസന്ധത, ഈ അഞ്ച് സദ്ഗുണങ്ങളും യോഗ്യന്മാരുടെ മഹത്വത്തെ താങ്ങി നിർത്തുന്ന തൂണുകളാണ്. തപോധനന്മാരുടെ ഏറ്റവും മികച്ച നന്മ ഒരൊറ്റ ജീവിയെപ്പോലും കൊല്ലാതിരിക്കുക എന്ന അഹിംസയുടെ നന്മയാണ്. അതുപോലെ മഹത്തുക്കളുടെ നന്മ ഒരൊറ്റയാളെയും ദുഷിച്ച് ഒരൊറ്റ വാക്കുപോലും പറയുന്നില്ല എന്നു തന്നെയാണ്. യുക്തമായ ഏത് കൃത്യവും ഏറ്റെടുത്ത് ഭംഗിയായി ചെയ്ത് വിജയിപ്പിക്കുന്ന കർമ്മകുശലന്മാരുടെ പ്രധാന ഗുണം അവരുടെ താഴ്മ തന്നെയാണ്. കാര്യം നേടാൻ വേണ്ടി ആരോടും അവർ പ്രയോഗിക്കുന്ന ശക്തമായ ആയുധമാണത്. യോഗ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഈ താഴ്മ ശത്രുക്കളെ ഒഴിവാക്കുന്ന ആയുധം പോലെ പ്രയോജനം ചെയ്യുന്നതാണ്. വിനയധനന്മാരായ മഹത്തുക്കൾക്ക് ശത്രുക്കൾ ഉണ്ടാവില്ല.
യോഗ്യതയുടെ ശരിയായ ഉരകല്ല് തനിക്കുണ്ടാകുന്ന പരാജയത്തെ എളിയവരുടെ മുമ്പിലും അംഗീകരിക്കുക എന്നത് തന്നെയാണ്. ആരും എല്ലാവിധത്തിലും താഴ്ന്നവരല്ല, ഏതെങ്കിലുമൊക്കെ ശക്തിവിശേഷം ഉള്ളവരാണ്, ഉയർന്നവരുമല്ല അവർ. ഏതെങ്കിലും ഒരു ദൗർബല്യവും ഉണ്ടായിരിക്കും. അതേപോലെ മറിച്ചും ഇതറിയാവുന്ന മഹത്തുക്കൾ താണവരെയും ഏതെങ്കിലും ഒരു കാരണം കൊണ്ട് ഉയർന്നവരെയോ താഴ്ന്നവരെയോ കാണുന്നു. മഹത്വം എന്ന യോഗ്യത അർത്ഥവത്തായി തീരണമെങ്കിൽ ഇങ്ങോട്ട് നാളിതുവരെ ദ്രോഹം മാത്രം ചെയ്തവരോട് അങ്ങോട്ട് നന്മയേ ചെയ്യാവൂ. അല്ലെങ്കിൽ പിന്നെ മഹത്വത്തിന് എന്താണൊരു വില? സദ്ഗുണസമ്പന്നമായ മഹത്വം ആർജിച്ച് കഴിയുന്ന ഒരാൾ ആ മഹത്വം കുറയാതെ കാക്കുന്നിടത്തോളം അയാൾ ദാരിദ്ര്യം പോലും ഒരു കുറവായി അനുഭവപ്പെടുന്നില്ല. അത്തരക്കാർക്ക് ദാരിദ്ര്യസുഖം ഉണ്ടാവുന്നില്ല എന്നത് മറ്റൊരു സത്യം. ഭൂമി ഇളകിയാൽ പോലും സദ്ഗുണങ്ങൾക്ക് സമുദ്രമായിട്ടുള്ള മഹത്തുക്കളുടെ ഇളക്കമുണ്ടാവില്ല എന്നു തന്നെ ഉണ്ടായാലും അവർ തങ്ങളുടെ ധർമ്മനിഷ്ഠമായ സ്വഭാവ മഹത്വത്തിൽ നിന്ന് അല്പം പോലും വ്യതിചലിക്കില്ല. ഭൂമി ക്ഷമയോടെ കനത്ത ഭാരം താങ്ങുന്ന സദ്ഗുണസമ്പന്നരായ മഹാത്മാക്കളുള്ള വിധേയത്വം ഒന്നുകൊണ്ട് മാത്രമാണ്. അവർ മഹത്വത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ പിന്നെ ഈ ഭൂമി മുഴുവൻ ദുർജനങ്ങളെ കൊണ്ട് നിറയുകയുള്ളൂ. തീർച്ചയായും ഭൂമി ആ ഭാരം താങ്ങുകയില്ല. ഭൂമിയിൽ കൂടുതൽ സജ്ജനങ്ങളെ കൊണ്ട് വളർത്തി എടുക്കേണ്ടതുണ്ട്. ഭൂമിയിൽ അങ്ങനെയാണ് വേണ്ടത്. കൂടുതൽ സജ്ജനങ്ങളെയാണ് നാം വളർത്തിയെടുക്കേണ്ടത്. അതിൽ നിന്ന് തക്ക ക്ലാസുകൾ എവിടെ നിന്ന് കിട്ടുകയില്ല. അതാണ് പ്രശ്നം. അതിന് പറ്റിയ ഒരു ക്ലാസ്സും എവിടെ നിന്നും കിട്ടുകയില്ല. ഒരു പാഠപുസ്തകത്തിലും നല്ല മനുഷ്യനാകാൻ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങൾ ഉണ്ടാവില്ല. അതുകൊണ്ട് അവനവൻ സ്വയം നന്നാവുക. നമ്മുടെ മക്കൾക്ക് നമ്മൾ നല്ല മാതൃകയാവുക. അതുകണ്ട് മക്കൾ പഠിക്കട്ടെ. അതിന് പ്രധാനമായി വരേണ്ടത് നിഷ്കളങ്ക ഭക്തി വേണം.
ആത്മീയതയിലൂടെ മാത്രമേ സജ്ജനങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ധാരാളം വിമർശനങ്ങളുണ്ടാകും. അത് സജ്ജനങ്ങളെ സംബന്ധിക്കുന്നതല്ല. ആ വിമർശനങ്ങളൊന്നും സജ്ജനങ്ങളെ ബാധിക്കുന്നതല്ല എന്ന് തിരിച്ചറിവ് നമുക്കുണ്ടാവണം. വിമർശിക്കുക എന്നുള്ളത് അവൻ്റെ ഡ്യൂട്ടിയാണ്. അതിൽ നിന്ന് ഒഴിഞ്ഞു പോവുക എന്നത് നമ്മുടെ കടമയാണ് എന്ന് മറക്കാതിരിക്കുക. വെറുതെ ഒന്നാലോചിക്കുക.